അതിനു മുഹുരഹമഖില നിശിചര കുലേശനെയൻപൊടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതി വിമല ശിംശപാവൃക്ഷ മൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ കുസുമദലഫലസഹിത ഗുൽമ വല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ ജനനിവഹ ഭയജനനനാഥഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടകില ദിശി ദിവികലു പറന്നുടനാകാശമൊക്കെ പരന്നൊരു ശബ്ദവും. രജനിചരപുരി ജഡിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യപരാക്രമൻ. ഭയമോടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി. ഇവനമിതബലസഹിതനിടിനിനാദമോ ചെയ്യുമെന്തൊരു ജന്തുവിതെന്തിനു വന്നതും. സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലീലയോ ചൊല്ലിടോ. മനസി ഭയമധികമിവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും. നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞില്ലയോ ചൊല്ലിവനാരെടോ. രജനിചരകുലരചിത മായകളൊക്കവേ രാത്രിഞ്ചരന്മാർ കൊഴിഞ്ഞെറിയാവതു. ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി.